അമേരിക്കയുടെ പിന്തുണയില്ലാതെ റഷ്യയുടെ ആക്രമണത്തെ അതിജീവിക്കാൻ യുക്രൈന് സാധിക്കില്ലെന്നാണ് സെലൻസ്കി വ്യക്തമാക്കിയിരിക്കുന്നത്. അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ഈ ആഴ്ച സെലൻസ്കിയുമായും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായും നടത്തിയ ഫോൺ കോളുകൾക്ക് ശേഷമാണ് സെലൻസ്കി ഇത്തരത്തിലുള്ള പ്രസ്താവനയുമായി രംഗത്തെത്തിയിരിക്കുന്നത്. അമേരിക്കയുടെ സഹായമില്ലാതെ റഷ്യയെ എതിരിടാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കുമെന്നും എല്ലാ ദുഷ്കരമായ സാഹചര്യങ്ങളും യുക്രൈനെ അമേരിക്ക പിന്തുണയ്ക്കുമെന്നും സെലൻസ്കി അഭ്യർത്ഥിച്ചിരുന്നു. NBC news പ്രോഗ്രാമായ മീറ്റ് the പ്രസിന് നൽകിയ അഭിമുഖത്തിലാണ് സെലൻസ്കി ഇക്കാര്യം വ്യക്തമാക്കിയിട്ടുള്ളത്. കൂടാതെ യുക്രൈൻ റഷ്യ യുദ്ധം വേഗത്തിൽ അവസാനിപ്പിക്കുമെന്ന് വാഗ്ദാനം ചെയ്ത ട്രംപ് കഴിഞ്ഞ ദിവസങ്ങളിൽ പുടിനും സെലൻസ്കിയുമായും ഫോണിലൂടെ സമാധാന ചർച്ചയ്ക്കായി ആഹ്വാനം ചെയ്തിരുന്നു. യുക്രൈൻ നാറ്റോയിൽ ചേരുന്നത് പ്രായോഗികമല്ലെന്ന് താൻ കരുതുന്നുണ്ടെന്നും യുക്രൈന് അതിന്റെ മുഴുവൻ ഭൂമിയും തിരിച്ചു പിടിക്കാൻ സാധ്യതയില്ലെന്നും ട്രംപ് പിന്നീട് പറയുകയുണ്ടായി. 2014-ൽ ക്രിമിയ പിടിച്ചടക്കിയ റഷ്യ 2022 ഫെബ്രുവരിയിൽ യുക്രൈനിൽ പൂർണ്ണ തോതിലുള്ള അധിനിവേശം ആരംഭിക്കുകയായിരുന്നു. പിടിച്ചെടുത്ത പ്രദേശത്ത് നിന്ന് റഷ്യ പിന്മാറണമെന്നും റഷ്യ വീണ്ടും ആക്രമിക്കുന്നത് തടയാൻ നാറ്റോ അംഗത്വമോ തത്തുല്യമായ സുരക്ഷാ ഗ്യാരണ്ടിയോ ലഭിക്കണമെന്നുമാണ് സെലൻസ്കിയുടെ പ്രധാന ആവശ്യം. യുദ്ധം അവസാനിപ്പിക്കാനല്ല, മറിച്ച് റഷ്യയ്ക്കുമേലുള്ള ചില ആഗോള ഉപരോധങ്ങൾ നീക്കുന്നതിനും റഷ്യയുടെ സൈന്യത്തെ പുനഃസംഘടിപ്പിക്കാൻ അനുവദിക്കുന്നതിനും വെടിനിർത്തൽ കരാർ നേടുന്നതിനുമാണ് പുടിൻ ചർച്ചാ മേശയിലേക്ക് വരാൻ ആഗ്രഹിക്കുന്നതെന്ന് സെലൻസ്കി പറയുന്നത്. പുടിനുമായുള്ള തന്റെ ഫോൺ സംഭാഷണം ഒരു മണിക്കൂറിലധികം നീണ്ടുനിന്ന നല്ല സംഭാഷണമായിരുന്നുവെന്ന് ട്രംപ് മാധ്യമങ്ങളോട് വ്യക്തമാക്കിയിരുന്നു. ഇക്കാര്യം ക്രെംലിനും സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഡൊണാൾഡ് ട്രംപ് യുക്രൈനുമായുള്ള US പിന്തുണ പിൻവലിച്ചാൽ യൂറോപ്പിന് മാത്രം ആ വിടവ് നികത്താൻ കഴിയില്ലെന്ന് വ്ളാഡിമിർ സെലൻസ്കി മുന്നറിയിപ്പ് നൽകിയിരുന്നു. 3 വർഷം മുൻപ് റഷ്യയുടെ പൂർണ്ണ തോതിലുള്ള അധിനിവേശത്തിന് ശേഷം അദ്ദേഹം നടത്തുന്ന ഏറ്റവും നിർണായകമായ നയതന്ത്ര യാത്രയ്ക്ക് തൊട്ടു മുമ്പായിരുന്നു ഇത്. യുക്രൈനിലെ യുദ്ധം അവസാനിപ്പിക്കണമെന്ന് ട്രംപ് പറഞ്ഞിട്ടുണ്ട്. എന്നാൽ US മധ്യസ്ഥതയിലുള്ള ഒരു കരാറിൽ യുക്രൈൻ വ്ളാഡിമിർ പുടിന്റെ പരമാവധി ആവശ്യങ്ങൾക്ക് കീഴടങ്ങാൻ നിർബന്ധിതമാകുന്നുവെന്ന് സംശയാലുക്കൾ ഭയപ്പെടുന്നുണ്ട്. യുക്രൈനിൽ റഷ്യയെ കീഴടക്കാൻ അനുവദിക്കുന്നതിന്റെ ഭൗമരാഷ്ട്രീയവും ധാർമ്മികവുമായ അപകട സാധ്യതയെക്കുറിച്ചുള്ള സെലൻസ്കിയുടെ പലപ്പോഴും കേട്ടിട്ടുള്ള സന്ദേശങ്ങൾക്കൊപ്പം US പ്രസിഡന്റിന് അനുയോജ്യമായ രീതിയിൽ തയ്യാറാക്കിയ ചില പുതിയ സന്ദേശങ്ങളും അദ്ദേഹം ചേർത്തിട്ടുണ്ട്. ഏറ്റവും ശ്രദ്ധേയമായത് യുക്രൈന്റെ അപൂർവ ഭൂമിയിലേക്ക് US-ന് മുൻഗണന ലഭിക്കുമെന്ന ആശയമാണ്. ഈ സാധ്യത ട്രംപിന്റെ താല്പര്യം ഉണർത്തുകയായിരുന്നു. സമീപകാല മാധ്യമങ്ങളിൽ പലതവണ അതിനെക്കുറിച്ച് പരാമർശിക്കാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുമുണ്ട്. ട്രംപിന്റെ കാര്യത്തിൽ വളരെ ശ്രദ്ധയോടെ പെരുമാറുന്ന വ്യക്തിയാണ് സെലൻസ്കി. 2019-ൽ തിരഞ്ഞെടുക്കപ്പെട്ട ഉടൻ തന്നെ രണ്ട് പ്രസിഡന്റുമാർ തമ്മിലുള്ള ഒരു ഫോൺ സംഭാഷണത്തിലൂടെ അദ്ദേഹം US impeachment നാടകത്തിലേക്ക് മനസ്സില്ലാ മനസ്സോടെ വലിച്ചിഴക്കപ്പെട്ടിരുന്നു. ഇപ്പോൾ യുക്രൈന്റെ നിലനിൽപ്പ് US പ്രസിഡന്റിന്റെ പിന്തുണ തുടരാനുള്ള തീരുമാനത്തെ ആശ്രയിച്ചിരിക്കുമെന്നതിനാൽ അദ്ദേഹം വീണ്ടും നയതന്ത്രപരമായ അതിനെ നേരിടുന്നതും ശ്രദ്ധേയമാണ്.